സിറ്റി വേണോ അതാ പുതിയ എടാ ട്രോപ്പിക് ഇട്ടാലാ? എടാ നിങ്ങളിപ്പോൾ ലൈവ് കാണുന്നവരുണ്ടേ വന്നോ. നമുക്ക് ട്രോപ്പിക്കിൽ പോയിട്ട് നമുക്ക് സബ്സ്ക്രൈബറിനോട് ഫോട്ടോ ഒക്കെ എടുക്കാം. അത് തന്നെ ഇല്ല ഫോട്ടോ കിട്ടി കിട്ടി നിൽക്കാം. അനങ്ങല്ലേ അനങ്ങല്ലേടാ, അനങ്ങല്ലേ അനങ്ങല്ലേ. ഫോട്ടോ എടുക്കാൻ മതി, ശ്രദ്ധിച്ചില്ലേ ചാറ്റേ. പിന്നെ നമ്മളിത് കഴിഞ്ഞ് വരുമ്പോൾ ഒട്ടേ പോകും. സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഇനി മാത്രം കാറ് കൊണ്ട് തന്നു വെച്ചാൽ ഇനിയിപ്പോൾ എന്ത് പറയട്ടാ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഏട്ടാ. ഞാൻ വിചാരിച്ചു അദ്വൈത് എനിക്ക് കൊണ്ട് ഒരു ചിലപ്പോൾ ഒരു കാർ തരുമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം വെച്ചാൽ അവൻ എൻ്റെ അടുത്ത് ഞാൻ അന്ന് CPN 2 കളിച്ച സമയത്ത് വേണേൽ ഒരു കാർ തരാമെന്നൊക്കെ പറഞ്ഞ് അക്കൗണ്ട് വരാൻ തരാം അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് സംസാരിച്ചാണ്. ബ്രോ മാറ്റ് ലൈവ് കാർ വേണം ബ്രോ, ബ്രോ മറ്റ് ലൈവ് കാർ വേണം ബ്രോ, my car. എന്താടാ മനസ്സിലായടാ? മറ്റ് എന്തിന് ബ്രോ, മറ്റ് ലൈവ് കാർ വേണം ബ്രോ. എന്താടാ നേരെ കാര്യം മനസ്സിലായില്ല. സോറോ അടിത് പാര് കയറിക്കണ. അപ്പൊ പറ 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 പറഞ്ഞു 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 പറഞ്ഞോടാ പറഞ്ഞു. സോറോ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. എടാ ഇപ്പൊ ഇതിൽ എത്ര പേരുണ്ട് സ്ട്രീമിൽ? ആ സൈലോനും വന്ന്. എടാ എനിക്ക് ആദ്യം കാറുന്ന ആരാണ് മുത്തേ? എനിക്ക് ആദ്യം കാറുന്ന ആരാണ്? ഡാൻസ് കളിക്കാം, ഡാൻസ് കളിക്കാം, ഡാൻസ് കളിക്കാം മുത്തേ, ഡാൻസ് കളിച്ചോണ്ടിരിക്കുക അവിടെ. ഇങ്ങോട്ട് വരുന്നുണ്ടോ? എടാ നമുക്ക് എൻ്റെ കാറിനെ കേട്ട് പോവാം. എടാ നമുക്ക് എൻ്റെ കാറിനെ കേട്ട് പോടാ. എടാ പോവാം വാ. എടാ എല്ലാവരും വരണവരുണ്ടേ വാ, ബീച്ചിൽ പോവാം കേട്ടോ. ബീച്ചിലാണ് എൻ്റെ കാറിനെക്കാട്ടാണെ പോകാൻ പോണം. ബീച്ചിൽ വന്നോ കേട്ടാ, കാണുന്നവരുണ്ടേ ബീച്ചിലോട്ട് വന്നേ. അവിടെ പോയിട്ട് നമുക്ക് കുറേ ഫോട്ടോ എടുത്ത് ഡാൻസും കളിച്ച് നിൽക്കാം. 5 ലൈക്കാ, 5 ലൈക്കാ, 5 ലൈക്കാ. ഈ ചാനൽ ഇപ്പോഴാണ് 5 ലൈക്ക് ഞാൻ കാണുന്നത്. ഉള്ള സത്യം പറയാല. 5 ലൈക്കാ. എനിക്ക് കൊണ്ട് ഒരു ചിലപ്പോൾ ഒരു കാർ തരുമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം വെച്ചാൽ എൻ്റെ അടുത്ത് സൗണ്ടൊക്കെ ഉണ്ട്, ഭാഗ്യം, സന്തോഷം. എൻ്റെ പുത്തേ. എടാ എൻ്റെ കാറിൻ്റെ കൂടെ എല്ലാവരും പോണ്ട്.
എടാ എനിക്ക് ഇനി ഇതിൽ പ്രോ ഡ്രൈവർ ആകാനുള്ളതാണ് കേട്ടാ. എടാ ഞാൻ ഇനി രണ്ട് രീതിയിലാണ് ഇടാൻ പോണത്. ഒരു മണിക്കൂർ 2 മണിക്കൂർ ലൈവ് ഇടണേ, ഒരു മണിക്കൂർ സിംഗിൾ പ്ലെയറും കളിക്കും. അത് കണ്ടന്റിന് വേണ്ടിയിട്ട് നല്ല കിടിലം കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കളിക്കും. അടുത്തത് MULTIPLAYER ഇടും ഒരു ബാക്കിയുള്ളൊരു മണിക്കൂർ. അങ്ങനെയാണ് ചെയ്യാൻ പോണേ ഇനി മുതൽ. എൻ്റെ മുത്തേ ആ കാർ ഇങ്ങനെ നിര നിര നിൽക്കണ മുത്തേ, ഞാൻ എന്ത് പറയട്ടാ മുത്തേ. റെഡ് ഫോക്സ് എന്തിന്? റെഡ് ഫോക്സ് ബ്രോ വാ, അടുത്ത ഗിഫ്റ്റ് ഉണ്ട്. എടാ മതിയടാ സൈലോനെ, മതി. നീ നന്നായിക്ക് നന്ദി സൈലോനെ, മതിയായിരുന്നു സൈലോനെ. സൈലോനെന്നല്ലേ പറയണം അവന്. എടാ മതിയായിരുന്നു, മതി, ഒരുപാടായി. ഞാൻ നല്ല ഫോട്ടോ എടുക്കട്ടെ. ഇത്രയും പേരൊക്കെ നമ്മളടുത്ത് നമ്മളെ നല്ല വണ്ടിയാ. നീ എടാ ഇവ എന്തെല്ലാം അല്ലേ കാര്യം പറയാലോ മൊത്തം. നല്ല ഫോട്ടോ എടുക്കട്ടെ എനിക്ക് എന്തായാലും നല്ല ഫോട്ടോ എടുക്കും. ഇത്രയും നമുക്ക് തുടക്കം തൊട്ടുള്ള ഇത്രയും സപ്പോർട്ടേഴ്സിൻ്റെ ബോന്ധയിലും നല്ല ഇതായാലും കിട്ടില്ല, കുഴപ്പമില്ല. 3 ലാക്കുണ്ട് കോയിൻ, 3 ജോഡി ക്യാഷ്. നീ റിച്ചാടാ. 3 ലാക്കുണ്ട് കോയിൻ, 3 ജോഡി ക്യാഷ്. എടാ നമുക്ക് ഭാവിയിൽ നല്ല ഇതേപോലെയുള്ള ഇപ്പം ബിഗിനറായിട്ട് പറഞ്ഞവരെ നല്ല മര്യാദയ്ക്ക് നല്ലവന്മാരെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം. കാര്യം പറയാനില്ല. ഇപ്പം എനിക്ക് നിങ്ങൾ ഇത്രയും നല്ല സപ്പോർട്ട് തരണില്ലേ? ഇപ്പം നിങ്ങളെനിക്ക് നല്ല സപ്പോർട്ടല്ലേ തരണ. അതേപോലെ തന്നെ നമുക്ക് ഭാവിയിൽ നല്ല ബിഗിനറായിട്ട് നന്നായിട്ട് ഈ CPM കളിച്ച് നല്ല രീതിയിൽ പോകണമെന്ന് ആഗ്രഹമുള്ള നല്ലവരെ നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. ഭാവി ഞാൻ എന്തായാലും റിച്ച് ആവില്ല ഈ ഗെയിമിൻ്റെ അകത്ത്. അപ്പം എനിക്ക് നല്ല ഇതേപോലെ കാർ ഗിഫ്റ്റ് കൊടുക്കാം, പൈസ ഗിഫ്റ്റ് ചെയ്യാം, അങ്ങനെ അങ്ങനെ പൈസ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യടാ, സന്തോഷമായിട്ടിരിക്കട്ടെ എല്ലാവരും. ഇപ്പം എനിക്കൊന്നും പറ്റൂല, ഇപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് തുടങ്ങി വെച്ചല്ലേ ഉള്ളൂ. പോകെ പോയി നമ്മളതിൻ്റെ അകത്ത് എന്തായാലും ഞാൻ ഇതിൻ്റെ അകത്ത് റിച്ച് ആവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിനുള്ള മൈൻഡ് സെറ്റ് നമുക്കുണ്ടല്ലോ, അത് മതി. ഓടാ ഓ ഓ ഞാൻ ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. എടാ എനിക്ക് കാർ ഗിഫ്റ്റ് അതിനിടെ വന്ന സൈലോ 1 to സെല്ലേ 690 HP മുത്തേ. കൺഗ്രാലേഷൻ യു അവണേ. ഇതെന്തോന്ന് 1 10 100 1000 16 ലക്ഷം മുത്തേ. എടാ മതിയടാ. ഞാൻ ഇപ്പം തന്നെ ഇറങ്ങി പോകും കേട്ടോ. നിങ്ങളെന്ത് എടാ ഞാൻ സത്യം പറഞ്ഞ എടാ മതിയടാ എല്ലാവരും, ഞാൻ മതിയടാ. എടാ മതി ഏട്ടാ, മതി. ഒരുപാട് നിങ്ങളെന്നെ കരയിപ്പിക്കണടാ, നിങ്ങളെന്നെ കരയിപ്പിക്കും. കാര്യം പറയല്ലേ. ഒക്കെ സെറ്റല്ലേ, ബാക്കി അടുത്ത ലൈവിൽ. എടാ ഒക്കെ എടാ എന്താടാ നിങ്ങൾ ഒക്കെ ഷിബിൽ VP hello. എടാ ഹലോ, എടാ ഷിബിലേ ഹലോ, എന്തല്ല ഷിബിലെ ഹലോടാ, ഹലോ ഹലോ. എടാ ഇന്ന് ഞാൻ FF live വരാടാ, അത് മറ്റേ ഫോണിൽ വരാം. ആ ഫോണ് അനങ്ങുമോ എന്തോ എന്നാലും നോക്കാം, മറ്റേ ഫോണിൽ വരാം.
ഓക്കേടാ, ഞാൻ ഇറങ്ങുവാണേ. എടാ മതി നിങ്ങളൊക്കെ. എടാ നല്ല ഫോട്ടോ എടുക്കട്ടെ. എടാ പിന്നെ ഈ ഗെയിമിൻ്റെ അകത്ത് എനിക്ക് കുറേ കാര്യത്തിൽ കൂടെ സെറ്റാക്കാറുണ്ട് കേട്ടാ. ഞാൻ ഇപ്പോൾ തുടങ്ങി വച്ചല്ലേ ഉള്ളൂ, അപ്പോൾ ഒറ്റയടിക്ക് പ്രോ ആകാൻ പറ്റൂലല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം സെറ്റാക്കാറുണ്ട്. എടാ ഷിബിലെ, പിന്നെ നീ ഈ ഗെയിം കളിക്കൂടാ? എന്താ ബ്രോ ഭയങ്കര ഹാപ്പി ആണല്ലോ. എടാ അത് ഇവന്മാർ കൊണ്ട് എനിക്ക് കുറേ കാറ് തന്നടാ. ഒരു 5-6 കാറാണ്ട് ഇപ്പോൾ തന്ന ഇത്ര ലക്ഷങ്ങളും എനിക്ക് അയച്ചു തന്നു. കാര്യം പറയല്ല, അതിൻ്റെ ഒരു ഹാപ്പിയടാ. ഷിബിലെ നീ ഈ ഗെയിം കളിക്കൂടാ? അന്തോ കളിക്കൂ കളിക്കൂ. ഞാൻ എന്തായാലും തുടങ്ങി വെച്ചിട്ടുണ്ട്. എനിക്ക് പറ്റുന്നവരെ ഹെൽപ്പ് ചെയ്യണം. എൻ്റെ എന്നെ ഒരു എടാ ഇവ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യടാ, കാര്യം പറയല്ലേ. എന്നെ ചെയ്തു ലൈവ് വരാം. ലോക്കാണല്ലയോ എടാ ഈ ഹൈഡ് ലൊട്ട. എടാ ഒന്നും ഇനി വേണ്ട ഏട്ടാ, ഒന്നും ഇനി വേണ്ട എടാ. തന്ന എല്ലാം മതിയെടാ, എല്ലാം മതി, ഒന്നും ഇനി തരണ്ട, കുഴപ്പമില്ല. തരാൻ തോന്നിയില്ല, അത് മതി. ഗെയിം നെയിം പറ എടാ. Game name car parking multiplayer. ഒരു ഫോട്ടോ എടുക്കാം, ഫോട്ടോ നമുക്കൊരു ഫോട്ടോ എടുക്കാം വാ. ഒരു Sora want to send you money. ഒറ്റ 10 100 1000 16 ലക്ഷം. എടാ മുത്ത ഞാൻ എന്ത് പറയട്ടെ മുത്തേ. Advaith DT 6 Pro bro പറഞ്ഞോടാ, പറഞ്ഞു ഞാൻ. എടാ നീ എടാ തരല്ലേ എടാ, നീ എന്തടാ ഇങ്ങനെ പൈസ വാരി തരണ? എടാ എന്തോ മതിയടാ നിങ്ങൾ. ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങാൻ പോണു, കാര്യം പറയല്ലേ. Thanks എടാ.
വണ്ടി ബാക്കി പിന്നെ. എടാ നീ എടാ ഒന്നും വേണ്ട, നീ ഇതുവരെ തന്നു ഇതൊക്കെ തന്നെ ഭയങ്കര നല്ല കാര്യമാട്ടാ. മതിയടാ, മതി മതി. എനിക്ക് ഞാൻ ഒന്ന് എടാ ഇറങ്ങോണേ ഇറങ്ങോണേ. ഞാൻ റൂമിൽ നിന്ന് ആരെങ്കിലും പിന്നെ പൈസയും കാറെന്തെങ്കിലും തന്നോണ്ടിരിക്കും. എനിക്ക് ഒരു സന്തോഷം, എനിക്കും സന്തോഷമാടാ, എനിക്കും വലിയ സന്തോഷം. ഇപ്പം എന്നെ കണ്ട ഞാൻ 1 ലക്ഷം രൂപ മുത്ത ഇത് സംഭവം ഇതിപ്പം 1 ലക്ഷം രൂപയെ കിടന്നവനാണ് ഞാൻ. 1,25,000. ഇപ്പം കണ്ട 8,65,759 രൂപയുണ്ട്. കാറ് കണ്ട, കാറ് കാണിച്ചു തരാം, കാറ് കാണിച്ചു തരാം, കാറ് കണ്ടോണേ, ഇവിടം തൊട്ട് കാണിച്ചു തരാം. ഇത് കണ്ട എടാ, ഇത്രയും കാറൊക്കെ എനിക്ക് കിട്ടിയപ്പോൾ എനിക്ക് ഏതാ ഇത് ഒന്ന് രണ്ട് കാറൊക്കെ ഇതൊക്കെ ഞാൻ പറയത്ത് എന്ത് പറയട്ടെന്നാണ്, വാക്കുകളില്ലടാ മുത്ത. ഇതൊക്കെ കണ്ട, ഈ കാറൊക്കെ കണ്ട, ഇതൊക്കെ ഞാൻ കണ്ട, ഇത് കണ്ട. എടാ എന്ത് എന്ത് ഞാൻ ഇപ്പം എന്ത് ഒന്നും പറയല മുത്തേ, കാര്യം പറയല്ലേ. നിങ്ങളെ എന്നെ ഇമോഷണലാക്കിയടാ, കാര്യം പറയല്ലേ. എന്ത് പറയട്ടെന്നാണ് മുത്തേ. ബ്രോ ഇത് ഒന്നും അല്ല ബ്രോ, ഇനി ഒരു ബസ് ഉണ്ട്. എടാ എടാ എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഞാൻ എങ്ങനെയാണ് ഉദ്ദേശിച്ചിരുന്നതെന്ന് വെച്ചാൽ, നമുക്ക് എന്തായാലും നല്ല പൈസയൊക്കെ ഞാൻ എന്തായാലും ഈ ഗെയിം സ്ഥിരമായിട്ട് കളിക്കുവാണെങ്കിൽ കളിക്കും. അപ്പോൾ എന്തായാലും പൈസയൊക്കെ വെച്ച് സെറ്റായിട്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സിന് ഗിഫ്റ്റ് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇതിപ്പോൾ സബ്സ്ക്രൈബേഴ്സ് മൊത്തം എനിക്ക് വന്ന് ഗിഫ്റ്റ് തന്ന് ഞാൻ എന്ത്.